Hi, welcome back. We are love two point zero പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കയ്യും കാലൊക്കെ വെച്ച് കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ നിൽക്കുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ അനക്കിക്കൊണ്ടിരിക്കരുതെന്ന്.
അത് വേറൊന്നല്ല, വേറൊന്നുണ്ടല്ല, ഒരു ഒരു കയ്യിൽ മാങ്ങാണ്ടി, ഒരു കയ്യിൽ തൊലി. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയ്യാണ്ടായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും, പിന്നെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കൂടി കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നല്ല മാങ്ങ.
നല്ല മണവും.
ഉം. മുസേ മുസേ
വിളി കേക്കില്ല മോനെ.
എന്നാലും കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മാങ്ങാണ്ടിക്ക് കൂട്ടു വെക്കും.
പണ്ട് സീരിയസ് ആയിട്ട് അമ്മമാരുടെ ഒക്കെ അമ്മ എന്ന് വിളിക്കും. അമ്മ എന്തുകൊണ്ട് വലിയ കൊറ എന്നാടി എന്ന് ചോദിക്കും. മങ്ങാണ്ടിക്ക് കൂട്ടൊക്കെ പറയും.
ആ
രണ്ട് തെറി സെപ്പറേറ്റ് കിട്ടും കേട്ടോ. അപ്പം ആ ഒരു സെറ്റപ്പ്.
അപ്പൊ എന്തായാലും നമ്മളുടെ വീഡിയോയിലേക്ക് പോകട്ടോ, വേഗം വാ.
അമ്മ മല കണ്ടിട്ടില്ലേ കൊച്ച്?
ആ മല മല കണ്ടിട്ടുണ്ട്. ഓ അയ്യോ, മലയുടെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ.
അയ്യോ, മലയുടെ കാര്യം ഓർക്കുമ്പോ ഇടുക്കി ഓർമ്മ വരും അല്ലേ?
എന്റെ ദൈവമേ. ഒരു ഒരു ചേഞ്ചിന് വേണ്ടിട്ട് ആ വീട് അവിടെ നിന്ന് മാറ്റിയിട്ട് മലക്കപ്പാറ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോ.
നോ,
ആ അല്ല,
നമ്മുടെ വീടോ? അതെന്താ അത് വണ്ടി ഓടിച്ചോടിച്ച് അങ്ങോട്ട് പോകുമ്പോ അല്ലേ മടുക്കും. നമ്മൾ ഒറ്റയ്ക്കല്ല, അല്ല ഒരാളും കൂടെ ഉണ്ടെ നമുക്ക് അത്ര ഒരു ഇത് തോന്നില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഓടിക്കുമ്പോ അതൊരു മടുപ്പായി മാറും അല്ലേ?
യെസ് ഓഫ് കോഴ്സ്, താങ്കൾ പറയുന്നത് വളരെയധികം ശരിയാണ്.
നമ്മള് ശരിയാണ്.
അന്നന്ന പാതയ അന്നന്ന ഓ ഓ അന്നന്ന പാതയ അന്നന്ന ഓ ഓ അന്നന്ന പാതയ അന്നന്ന ഓ ഓ അന്നന്ന.
കഴിഞ്ഞോ?
ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാട്ടല്ലേ അത്?
അതെ അതെ അതെ. നമുക്ക് അതിന്റെ റീൽസ് വീഡിയോ എടുക്കണേ.
എടുക്കാം എടുക്കാം,
ഇപ്പൊ ഞങ്ങള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു നമ്മൾ പറയും കേട്ടോ, നമുക്ക് ഒരു റീൽസ് വീഡിയോ എടുക്കണേന്ന് പറയും. പക്ഷെ സത്യം പറഞ്ഞാ നമ്മൾ പിന്നെ ആ ഒരു ഭാഗത്തോട്ട് ചിന്തിക്കില്ലല്ലേ.
ചിന്തിക്കില്ല.
വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അത് അങ്ങനെ അങ്ങ് പോയി, പിന്നെ അത് പോയി, പിന്നെ മാസങ്ങൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കാം അയ്യോ ആ ഒരു വീഡിയോ നമ്മൾ എടുത്തില്ലല്ലോ എന്ന് ചിന്തിക്കുക കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റൽ ഡേ ആണെന്ന്. കാരണം വയ്യ, അതായത് വയ്യാത്തത് എനിക്കാണ്.
വയ്യാത്തതാർക്ക്? വിച്ചുവിന്.
എന്നെ കാണാൻ പറ്റുന്നുണ്ടടാ വെയിലൊക്കെ ഇട്ടടിച്ചിട്ട്.
ആ ഉണ്ടടാ, ചെറുതായിട്ട് വെയിലടിക്കുന്നുണ്ട്, അതാണ് കുഴപ്പമില്ല.
അപ്പം ജിമ്മില് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്താ പറയാ, ഹെൽത്തൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാളൊരു ബ്രേക്ക് എടുത്ത, ഉത്സവത്തിന്റെ ഒരു ബ്രേക്ക് വന്നു.
ഉത്സവത്തിന് ബ്രേക്ക് എടുത്തോ?
ആ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞപ്പോ പിന്നെ വീണ്ടും ക്ഷീണം കാര്യങ്ങളൊക്കെ ആയി, ഒരു വയ്യായിക പോലെ. അപ്പൊ എന്തായാലും ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി കാണിച്ചേക്കാന്ന് വിചാരിച്ചു. കൊച്ചൊക്കെ ഉള്ളതല്ലേ, അപ്പൊ എല്ലാവർക്കും പരത്തണ്ട. അപ്പൊ എന്തായാലും നേരെ ഹോസ്പിറ്റലിൽ പോയി ഒരു ഗുളികയൊക്കെ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ മാറും.
ഓക്കെ മാറും. വിച്ചു അങ്ങനെ ഇങ്ങനെ ഒന്നും ഹോസ്പിറ്റലിൽ പോവാന്ന് പറയുന്ന ആളല്ല കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട്
അല്ല, ഞാൻ ഇപ്പൊ ചിന്തിക്കാറുണ്ട് കാര്യം, മുമ്പാണെങ്കിൽ അങ്ങനെ ഞാൻ പോകലൊന്നുമില്ല. ഇപ്പൊ ചിന്തിക്കും കാര്യം, കൊച്ചും കൂടി ഉണ്ടല്ലോ. അപ്പൊ അവൾ ഈ നേഴ്സറി പോകുന്ന ആളല്ലേ, അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും അവൾക്കും കൂടിയും പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളും കൂടി ഇങ്ങനെ വീട്ടിലേക്ക് കുത്തിരിക്കേണ്ടി വരും.
അതെ ശോകമാവും പിന്നെ.
അതെ, ആ ശോകമാവും. പിന്നെ ആളുടെ എന്താ പറയാ, ആൾക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് മൂക്കിക്കൂടെ ശ്വാസം കിട്ടില്ല.
ആ
ആ മൂക്ക് ഈ പനിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജലദോഷമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് അത് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മ ഉടനടി വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് ഗവൺമെന്റ് ആശുപത്രിയിലോട്ടാട്ടോ പോകുന്നത്. നമുക്ക് എന്തായാലും നമ്മുടെ ഹോസ്പിറ്റലിന്റെ ലുക്ക് തന്നെ മാറി ഗൈസ്.
അതെ അതെ,
ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇവിടെ നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ഉണ്ടായിരുന്ന മരമൊക്കെ വെട്ടിക്കളഞ്ഞു, മൊത്തം തറയോടൊക്കെ വെട്ടിച്ചു കേട്ടോ. പേടിച്ചു പോയല്ലോ വെച്ചു. ഒരമ്മയുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് വെച്ച് ഞെട്ടിയത് ആ അമ്മ പാമ്പാണെന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിൽ തീരെ തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വർഗീസ് ഡോക്ടറെ അടുത്ത് പോവാ, അതായിരിക്കും നല്ലത്.
പണ്ടത്തെ പോലെ നല്ലട്ടാ.
ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് വിച്ചൂറ് ഒറ്റ ഞെട്ടിച്ചാ. ഫ്രണ്ടിൽ വന്ന അമ്മൂമ്മ താഴെ വീടേന്ന് അന്തിക്ക് വിച്ചു വെച്ചു. ആ അമ്മൂമ്മ എന്തി എന്തി മോനെ എന്തി മോനെ, ആ അല്ല തിരക്കുണ്ട് ഞെട്ടിയാന്ന്. ഓ ഞാൻ വിചാരിച്ചല്ലോടാ വല്ല മാമിനെ കണ്ടു. ആ അമ്മൂമ്മ തല്ലാട്ടിയതപ്പോ ഭാഗ്യം.
ഇങ്ങനത്തെ പരിപാടിക്ക് ഉണ്ടോ?
ഇങ്ങനത്തെ പരിപാടിയൊക്കെ തിരക്കുണ്ടോ മനുഷ്യനെ പേടി. അയ്യോ, അപ്പം ഭയങ്കര തിരക്കാട്ടോ. ഇന്ന് മറ്റേ ഷുഗറിന്റെ ഷുഗർ പേഷ്യൻസ് ഒക്കെ വരുന്ന ദിവസം തോന്നുന്നു. ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മള് വർഗീസ് ഡോക്ടറെ അടുത്തോട്ട് തന്നെ പോവാണ് കേട്ടോ. അതായിരിക്കും നല്ലത് അല്ലേ? അല്ലെ ഇന്ന് നമ്മള് വൈകിട്ടായാലും വീട്ടിൽ ചെല്ലില്ല.
ഇന്നെന്തൊരു സംഭവം?
ഇന്ന് ഷുഗർ പേഷ്യൻസിന്റെ ഒക്കെ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. അത് ബുക്കുമായിട്ട് ആൾക്കാർ വന്നിരിക്കുന്നുണ്ടല്ലേ, അപ്പൊ ഭയങ്കര തിരക്കായിരിക്കും. ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും വരും അങ്ങനെയുള്ള ദിവസം.
അമ്മൂന്റെ ഓരോ കാര്യങ്ങള്.
സ്പ്രേ ഒക്കെ അല്ലേ, തീരെ ചൂടില്ലാത്തത് കൊണ്ടും ഒക്കെ ആട്ടോ ഞാൻ ദേ ഇതിനകത്ത് സ്പ്രേ വരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ.
കറികാലക്കളം പോലെ കഴുതിരിക്കൊരു കൊയല് കൊയലല്ല.
വിച്ചുവിന് എവിടെ അസുഖാന്നാ വിച്ചു പറഞ്ഞേ?
എനിക്ക്
എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
പാട്ട് പാടണ്ടേ, ആശ്വാസത്തിന് വേണ്ടിട്ടാണ്.
ഉം. ആണോ?
അത്രയെങ്കിലും അത്രയും നേരം ഒന്ന് ആ മൈൻഡൊന്ന് വിട്ടു പോട്ടെ എന്ന് വെച്ചിട്ടാണ്.
ഓക്കെ, എന്തായാലും നമ്മള് ഹോസ്പിറ്റലിൽ ഇറങ്ങി. എന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞാലും തിരക്ക് തീരല്ലോ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അത്രയ്ക്കും ക്യൂ ഉണ്ട്. നോർമലി ആണുങ്ങളുടെ ആ ഒരു ഭാഗത്ത് ക്യൂ ഇല്ലാണ്ടിരിക്കുന്ന കേട്ടോ. പക്ഷെ ഇത് ആണുങ്ങളുടെ ആ ഒരു ഭാഗത്ത് ഭയങ്കര ക്യൂ ആ.
ആ
നോക്ക് മാളക്ക് പോവാം.
ആണുങ്ങളുടെ ഭാഗത്താണ് ഇപ്പൊ ക്യൂ, ആണുങ്ങളുടെ ഭാഗത്താണ് ഇപ്പൊ ക്യൂ.
ഏ ആ ഭയങ്കര ക്യൂ പോവാ അല്ലേ?
അപ്പൊ ചോദിക്കും, നിങ്ങ പറയും പെൺപിള്ളേരുടെ ഭാഗത്തില്ലേ, അപ്പൊ അവിടെ നിന്നൂടെ നോക്കും. അതിനേലും വലിയ ക്യൂ പെൺപിള്ളേരെ.
രണ്ട് നിറച്ച് ഇന്ന് ഭയങ്കര തിരക്കാ. അങ്ങോട്ടേക്ക് കേറാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കാ.
ആ ചിലരൊക്കെ ഇടയിൽ കൂടെ വന്ന് മേടിച്ചിട്ട് പോകും, ചിലരൊക്കെ അപ്പുറത്ത് കൂടെ വന്ന് മേടിക്കും.
ഉം. ഉം.
മേടിച്ചോട്ടെ, അത് മേടിക്കുന്ന ആൾക്കാർ മറ്റേ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇത് കുഞ്ഞ്
ഇതിപ്പോ ഈ ഓരോ പരിചയക്കാർ വന്ന് അവരുടെ ഹാൻഡിലിരിക്കുന്ന ആൾക്കാരൊക്കെ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഒക്കെ വന്ന് മേടിക്കുമ്പോൾ ക്യൂവിൽ നിൽക്കുന്നവരൊക്കെ വെറുതെ ആവൂലേ.
ആ മണ്ടന്മാരാവും. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാവാറുണ്ട്.
അതെല്ലായിടത്തും ഉള്ളതാ, കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞതാ, അല്ലാണ്ട് ഇവിടെയുള്ള കാര്യം പറഞ്ഞല്ല കേട്ടോ.
എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള കാര്യം. ഉം.
ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ പുച്ഛിച്ച് പറയണതൊന്നല്ല.
ഏയ്
ഞാൻ നമ്മളെന്തുണ്ടെന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാറ്. ഇവരൊക്കെ എപ്പോഴും പോകുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. നിങ്ങളൊക്കെ ഇടുക്കിയിലൊക്കെ വെച്ചല്ലേ?
ആ ഞങ്ങള് ഞാൻ എപ്പോഴും പറയും, പക്ഷെ ഇവിടെ നമുക്കിപ്പം വർഗീസ് ഡോക്ടർ മരുന്ന് കഴിച്ച് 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 ശീലമായിട്ടേ ആളുടെ മരുന്ന് ഏക്കുള്ളൂ. ആ ഒരു സെറ്റപ്പ് ആയി കേട്ടോ.
അതെ അതെ അതെ, ഡോക്ടറെ അടുത്ത് പോവാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ഇവിടെ ഭയങ്കര തിരക്കാറുണ്ട്. ഇന്ന് നിന്നാ കഴിയില്ല, തീരില്ല. എനിക്കാണെങ്കിൽ നിൽക്കാനും പാടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നേരെ തിരിച്ചു പോകുന്നത്.
ഓക്കെ, നമുക്ക് പോവാ.
ആ അപ്പൊ അപ്പാത്തിത്തോ കേട്ടോ പോയി എ ടി എമ്മിലൊക്കെ പോയി പൈസ എടുത്തിട്ട് വരുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. വണ്ടി മുഴുവൻ ഡസ്റ്റാണ് കേട്ടോ. ഇപ്പൊ എവിടെ വെച്ച് കഴുകിയാലും ഒരു കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം പൊടിയും കാര്യങ്ങളൊക്കെ കയറും. ഒരു രക്ഷയില്ലാത്ത പൊടിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? കണ്ടാ അതൊക്കെ പൊടി ഉള്ളിലല്ല പുറത്താണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഉള്ളിൽ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇത് കണ്ട ചെറിയ ചെറിയ ഡസ്റ്റ് ഒക്കെ ഇല്ലേ, ഇത്രയേ ഉള്ളൂ.
ഞാൻ ഇവിടെ വന്നപ്പോ സുന്ദരമായ ഒരു കാഴ്ച കണ്ടു ഗൈസ്. ഞാനും വിച്ചു എവിടെ പോയാലും കാണുന്ന നമ്മൾ എടുത്തു നോക്കുന്ന കാഴ്ചയാണ് കേട്ടോ.
ഞങ്ങ
മാങ്ങ നോക്കി നല്ല രസമുണ്ടല്ലേ കിടക്കുന്ന കാണാനായിട്ട്.
അത് പോയി. ഇനി ആ അതെ അതെ, ഇനി അതൊക്കെ പോയിട്ടോ.
ചാമ്പയ്ക്ക. ഡോക്ടറെ വീട്ടിലില്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. അപ്പൊ ഡോക്ടർക്ക് തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു, നമുക്ക് കയറി കാണാം ഗൈസ്. അപ്പൊ ആശാൻ ഡോക്ടറൊക്കെ കണ്ടിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ സന്തോഷം ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോ.
ചിരി ജസ്റ്റ്
ഇതുപോണക്ക് ഇഞ്ചക്ഷന് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവോ ഗൈസ്? ഞാനൊക്കെ ഇരുന്ന് മോങ്ങാൻ തുടങ്ങും.
നല്ല രസല്ലേ?
ഏഹ് ആ പിന്നെ ഭയങ്കര രസല്ലേ. ഓ ഇഞ്ചക്ഷൻ എന്ന് വെച്ചാ സൂപ്പർ, അടിപൊളി.
കിട്ടണ സമയത്ത് ആരെങ്കിലും കൂടെ വേണം, അപ്പോഴറിയാം. അയ്യോ
അയ്യോ നിലവിളിക്കും. ഇച്ചുവിന്റെ കാര്യം ചില സമയം കോമഡി ആട്ടോ. ഈ വണ്ടി ഒന്ന് കഴുകിക്കൂടെ വെച്ച് നിനക്ക്?
ഞാനിപ്പോ തന്നെ കാണിച്ച് പറഞ്ഞുള്ളവരുടെ അടുത്ത് ഭയങ്കര ഡസ്റ്റാണെന്ന്. കാര്യം നമ്മളിപ്പോ കഴുകിയിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം പൊടി കയറുന്നുണ്ട്. ഒന്നാം തരം ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ഫുള്ള് പൊടിയാ.
ആരുടെ പറഞ്ഞു?
ഏഹ് ഞാൻ ഇപ്പൊ വീഡിയോ എടുത്ത് പറഞ്ഞായിരുന്നു.
ആരുടെ ആണോ?
കാര്യം ഞാൻ ഇപ്പൊ ഒരു വാക്വം ക്ലീനർ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ ഉള്ളിലെ ഡസ്റ്റൊക്കെ അത് വലിച്ചെടുത്തോളൂ.
ഉം
അത് അത്യാവശ്യമാണ് നമുക്ക്, കാരണം ബേബിയൊക്കെ ഉള്ളവരുണ്ടേ.
അതെ അതെ. ഉം
ആ അപ്പൊ പിന്നെ
ബേബി ചൂന അങ്കൻവാടി ചെന്നിട്ട് ടീച്ചറിനോട് പറഞ്ഞെന്ന്, ഞാനേ ബേബി എന്നെ എടുത്തുറക്കാൻ.
ബേബി പറഞ്ഞു പറഞ്ഞു
ടീച്ചർ എന്നോട് പറയണേ, എന്റെ അമ്മു ജാനിക്കുട്ടി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാ ഞാൻ ബേബി എന്നെ എടുത്തുറക്കാൻ പറഞ്ഞു. എന്നിട്ട് ടീച്ചറെ എടുത്തോണ്ട് കൊണ്ടുപോയി കുഞ്ഞു പിള്ളേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മള് കയ്യിൽ വെച്ച് ഇങ്ങനെ ഉറക്കത്തില്ലേ, അങ്ങനെ കിടത്തിയിട്ട് പറഞ്ഞിന്ന് കുഞ്ഞു ഉറങ്ങിക്കോ, ടീച്ചറുടെ മുത്ത് ഉറങ്ങിക്കോ, വാവ ഉറങ്ങിക്കോ എന്നൊക്കെ പറയുമ്പോ തിരിഞ്ഞു കിടന്ന് ഉറങ്ങിന്ന്.
ആ കയ്യിലിട്ടാട്ടില്ലേ. ആ അതെ,
പാവം കേട്ടോ. ഇന്ന് ചോദിച്ചു മാലയ്ക്ക് കൊണ്ടുപോവോ എന്നെ, ഞാൻ ഇന്ന് അങ്കൻവാടി പോണോ, എന്നെ മാലയ്ക്ക് കൊണ്ടുപോവോന്ന് ചോദിച്ചു.
മാളയ്ക്ക്
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഇല്ലില്ല അങ്കൻവാടി പൊയ്ക്കോ, പോയിച്ചു വന്നിട്ട് മാളയ്ക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞു.
നമുക്ക് മാളയ്ക്ക് പോവാന്ന്, മാളയ്ക്ക് പോവാ, അതേപോലെ സിനിമയ്ക്ക് പോവാ.
ആ എന്നാ പോവാ അല്ലേ, സിനിമയ്ക്ക് പോവാ.
ഇതൊക്കെയാണ് ആളുടെ ഇപ്പോഴത്തെ ക്രൈസ്. എവിടെയെങ്കിലും പോയി കാണാനാണോ? അല്ല, പോപ്കോൺ തിന്ന് തീർക്കാനാ, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. Popcorn, ice cream, juice items ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അച്ഛനോട് വെളിയിറങ്ങിയ ഒക്കെ നമുക്കറിയാം,
ആ അതൊക്കെ അടിച്ചു കയറ്റാനാണ്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല ആൾക്ക്.
വേറൊന്നിനുമല്ല ഗൈസ്. അപ്പൊ നമ്മള് വർഗീസ് ഡോക്ടറെ ഒക്കെ പാർക്കിങ്ങിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങ എടുക്കാൻ എവിടെ ചെന്നാലും ഞങ്ങളുടെ കണ്ണ് മാവിലോട്ടായിരിക്കും ഗൈസ്.
പുള്ളി മാങ്ങ തന്നെ അവിടെ നോക്കണത്.
ആ ഈ ഇത് പഴുത്ത് കഴിയുമ്പോ ഡോക്ടറെ അടുത്ത് ചോദിക്കണം, കുറച്ച് മാങ്ങ തരുമോ തിന്നാനാ. ഡോക്ടർ തരും കേട്ടോ, അത് വേറെ കാര്യം.
ഇതൊക്കെ ചിലപ്പോ വല്ലവരും എടുത്തോണ്ട് പോകും.
ആണോ?
ഉം. ചിലപ്പോ മേടിക്കും പൈസ.
ആ പൈസക്ക് മേടിക്കും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് പോയി ഇഞ്ചക്ഷൻ കുത്താ.
ഡോക്കാ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം.
ഇത് മറ്റേ ചപ്പിക്കുടിയ മാങ്ങയാന്ന് തോന്നല്ലേ?
ആ അതെ, അതൊന്നുകൂടി പഴുക്കട്ടെ.
കുഞ്ഞു മാങ്ങ അല്ലേ?
അത് ആ മൂന്ന് പ്രാവശ്യം കൂടി ഇഞ്ചക്ഷൻ എന്നും പറഞ്ഞ് വരാം.
ഇഞ്ചക്ഷനും കൂടിയാന്ന്, ഇഞ്ചക്ഷൻ വേണം, ഇഞ്ചക്ഷൻ വേണം എന്ന് പറഞ്ഞ് വന്നിട്ട് മാങ്ങ
ഒരു കൊല ആ താഴത്തേക്കുന്ന ഒരു കൊല ഒരു സ്റ്റൂളും കൊണ്ടുവരാം വണ്ടിയിലേക്ക്. ഇവര് പൊട്ടിച്ചിട്ട്
എന്തിനടാ ആളോട് ചോദിച്ചാൽ ആള് നിങ്ങൾക്ക് ആവശ്യമുള്ള കൊണ്ടുപോയിക്കോളാൻ പറയും. കാര്യം ആള് നമ്മുടെ അത്രയും ഒരു ഫാമിലി ഫ്രണ്ട് പോണക്കന്നെ ഡോക്ടർ കേട്ടോ.
ഭാഗത്തേക്ക്
ഉം അമ്മേനെ അച്ഛനെയൊക്കെ അത്രത്തോളം കാര്യാട്ടോ ആൾക്ക്.
അത്
അപ്പൊ അതുകൊണ്ട്
സെയിൽ ചെയ്യാനുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ സെയിൽ ചെയ്യണ ആൾക്കാരുണ്ട്.
ഏ ആ ആൾക്കാർ കണ്ട് ഞാൻ കൊണ്ടുതന്നെ. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ മാളയിലൊക്കെ, മാളയിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എല്ലാ വീട്ടിലും മാവുണ്ടാവും. നമ്മുടെ വീട് ഒഴിച്ച് എല്ലാ അല്ലേ,
ഉണ്ടാവും ഉണ്ടാവും.
എല്ലാ വീട്ടിലും മാവുണ്ടാവും. ഉണ്ട്, അത് അവിടെ നിൽക്കുന്നുണ്ടോ, നിറച്ചുണ്ടാവും. നമ്മുടെ വീട്ടിൽ മാത്രമില്ല. അച്ഛൻ വേറെ എല്ലാം നട്ടുപിടിപ്പിച്ചു, ഒരു മാവ് നട്ടുപിടിപ്പിച്ചുകൂടായിരുന്നോ?
ചക്ക വരെ ഉണ്ട് മാങ്ങ.
ആ നോക്കി പ്ലൂരല്ലേ, ഭയങ്കര മാർക്കറ്റിംഗ് ആണ് ഗൈസ് ഈ മാങ്ങയ്ക്കൊക്കെ. അപ്പൊ നമുക്ക് പോയി ഇഞ്ചക്ഷൻ എടുക്കാം. ഒരാളെനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോന്നു. അല്ല ഊട്ടിക്കും കൊടൈക്കനാലിനും ടൂറ് പോവാണോ? ഇഞ്ചക്ഷൻ എടുക്കാൻ തന്നെ പോന്നേ. ഹലോ, വയ്യാഴിക്കൊക്കെ മാറിയോ?
വേഗം മാറി. നമ്മളന്ന് ആതിരപ്പള്ളി പോയപ്പോ മേടിച്ച മാങ്ങ കേട്ടോ.
നല്ല മാങ്ങയായിരുന്നു കേട്ടോ, പഴുത്തപ്പോ നല്ല ടേസ്റ്റ്, നല്ല മധുരം.
പഴുത്തപ്പോഴാണ് ടേസ്റ്റ്.
പക്ഷെ പഴുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ തീർത്തു അത്. ജാനിക്കുട്ടി എന്നും തിന്നും. ജാനിക്കുട്ടി മുകുന്ദൻ മാങ്ങ എന്നാട്ടോ പറയുന്നത്.
മുകുന്ദൻ മാങ്ങ. മുകുന്ദൻ മാങ്ങ ഉണ്ട് അച്ഛാ.
അച്ഛാ ഒരു മുകുന്ദൻ മാങ്ങ മേടിച്ചു തരുമോ? അത് എന്താ മുകുന്ദൻ മാങ്ങ, മൂവാണ്ടൻ മാങ്ങ നമ്മൾ പറയുന്ന കേട്ടേ.
മൂവാണ്ടൻ മാങ്ങ ഇല്ലേ, ഇവിടത്തെ മൂവാണ്ടൻ മാ മാങ്ങ അതിനാണ് മുകുന്ദൻ മാങ്ങ എന്നാണ് പറയണേ. നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റുള്ള മാങ്ങ, പക്ഷെ കളറില്ല കേട്ടോ, വെള്ള കളറകത്ത്.
ഉം നല്ല വെള്ള കളറാ.
എന്നാലും നല്ല മധുരമുള്ള മാങ്ങയൊക്കെ.
പണ്ട് എവിടേക്കോ കഴിച്ചൊരു ടേസ്റ്റ്.
ഉം ഹെൽത്തൊക്കെ ഓക്കെ ആയി സെറ്റ് ആയല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല, ഒരു ഇഞ്ചക്ഷൻ അടിച്ച് കഴിഞ്ഞാൽ ഓക്കെ.
ഇഞ്ചക്ഷൻ അടിച്ചപ്പോഴത്തേക്ക് ഓക്കെ. എടാ കുഞ്ഞ്, ഈ ചെടി വലുതാവുന്നുണ്ട് കേട്ടോ, നീട്ടം വെക്കുന്നുണ്ട്.
ഏതിന്?
ഈ ഉം
ആ ഇതല്ലേ, അതേ ഇതും അതെ, ഇത് പിടിച്ച് മുകളിലേക്കാക്കണം.
റംബൂട്ടാനല്ലേ, ഭയങ്കര വെയിലാണ് കേട്ടോ.
ആ
അയ്യോ, വെയിലത്തിറങ്ങിയാൽ നമ്മൾ ശരിക്കും ടാനടിച്ച് മരിക്കും ഗൈസ്. അപ്പം അതുകൊണ്ട്
അപ്പൊ അങ്ങനത്തെ ഇപ്പൊ കൂടെ പണിക്കാരൊക്കെ ചിലപ്പോ ഈ അടുത്ത് വരായിരിക്കും. അതായത് മറ്റേ മുകളിൽ കോണി അടിക്കണം, പിന്നെ വാർക്കാനായിട്ടുണ്ട്.
നമുക്ക് ആ കോണടിക്കാൻ
നമുക്ക് കിടന്നുറങ്ങുമ്പോ നമ്മുടെ മേത്ത് ഇങ്ങനെ കിടന്നോ ഇവിടെ കുറെ മഴത്തുള്ളി വീഴും.
മഴ പെയ്താ ചോരുന്നുണ്ട് ഗൈസ്.
മറ്റേ ആ ചോരുന്നുണ്ട്, കുറച്ച് ചോരുന്നുണ്ട്. അപ്പൊ അത് മുകളില്
പിന്നെ ചില്ലറ വർഷമായ വീടാണ്, മുപ്പ എത്ര ഇരുപത്തെട്ടോ ഇരുപത്തേഴോ വർഷമായില്ലേ.
ഉം
അപ്പൊ അതനുസരിച്ചുള്ള ചോർച്ചയൊക്കെ വരും, സ്വാഭാവികം.
അപ്പം അതിൻ്റെ മുകളിൽ പരിക്കനിടാന്ന് വെച്ചിട്ട്. അപ്പോൾ ആദ്യം കോണി പണിതാലും നമുക്ക് അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുള്ളൂ.
ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ചെയ്യാമെന്ന് വിചാരിച്ചു, ഞാൻ അച്ഛനും കൂടി ചെയ്യാമെന്ന് വെച്ചതാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
ഒരു ഇഞ്ച് കനത്തിൽ പൊക്കണം ശരിക്കും നല്ല രീതിയിൽ, എന്താ പറയുക, ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഇറങ്ങണം അതിൻ്റെ ഉള്ളിലേക്ക്.
പൊക്കി ചെയ്യണേ. ഉം.
അതായത് വിടവിൽ കൂടെ ഈ സാധനം ഗ്രൗട്ട് ഉണ്ടല്ലോ, ഗ്രൗട്ട് ഇറങ്ങണം.
ഉം.
അപ്പം അതിൻ്റെ ഉള്ളിൽ പശയാണല്ലോ സാധനം, കാരണം അതിൻ്റെ ഉള്ളിൽ ഒട്ടും.
ഉം. ആ.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത് തേക്കണം. അപ്പം ആരെങ്കിലും രണ്ടുപേരെ പണിക്കാരെ നിർത്തിയിട്ട് പിന്നെ ആദ്യം
ഉം. പക്ഷെ ഈ വെയിലത്ത് നിങ്ങളെ കൊണ്ട് ചെയ്യാനും പറ്റില്ല, കരിഞ്ഞു പോവും.
ഓ ഇല്ല ഇല്ല ഇല്ല, ചത്തുപോകും. നമ്മൾ നിന്നാൽ ചത്തുപോകും.
അയ്യോ.
നമ്മൾ നിന്ന് അവസാനിപ്പിക്കില്ല. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
നമ്മൾ അവസാനിപ്പിക്കില്ല. അവരവസാനം കൂലിക്ക് നിൽക്കുമ്പോൾ
എനിക്ക് ഈ പണിക്കാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, ഈ വെയിലത്തൊക്കെ നിന്ന്.
കൂലിക്ക് പിന്നല്ലാണ്ട് കൂലിക്ക് നിൽക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൈസ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കും.
ഉം.
നമ്മളാകുമ്പോൾ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ നോക്കും, അത് വയ്യാണ്ടാവും.
ഉം.
അവരാകുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുക്കും.
ഉം.
ഇത്രയുള്ള വ്യത്യാസം.
അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ കൊ- കുഞ്ഞു വിശേഷമാണ് കേട്ടോ.
അപ്പോൾ ചെയ്യണം. ആ
വിച്ചുവിന് വയ്യാണ്ട്, വിച്ചു ഇങ്ങനെ നിൽക്കുന്ന കണക്കൊന്നല്ല കേട്ടോ, ആൾക്ക് ഷോൾഡർ പെയിനും അങ്ങനെല്ലാം മൊത്തത്തിൽ അങ്ങ് ആകെ സീനായിപ്പോയി.
അതെ അതെ അതെ.
എന്തായാലും ചിരിച്ച് കളിച്ച് നമ്മളെ കാണിച്ചാലും ക്യാമറ ഓഫ് ആയി അയ്യോ വയ്യേ പൊന്നേ എന്ന് പറഞ്ഞോണ്ടിരിക്കും കേട്ടോ.
അയ്യോ ആയാ ഇനിയിപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ അടിച്ചാൽ ഭയങ്കര ക്ഷീണം. ഇന്നലെ ആണെങ്കിൽ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രണ്ട് മണിയായി ഉറങ്ങിയപ്പോൾ. വയ്യാണ്ടായി വയ്യാണ്ടായി രണ്ട് മണിയായി.
ചൂട്, നമ്മുടെ ബെഡിനും ചൂട് കാരണം കിടന്നുറങ്ങാൻ പറ്റില്ല ഗൈസ്.
രണ്ട് മണിയെന്നുള്ളത് കാലത്ത് ഒരു ഏഴ് മണിയായപ്പോഴേക്കും ഞാൻ കണ്ണു തുറന്നു. കണ്ണല്ല, ഉറക്കം ഉണ്ടെങ്കിലല്ലേ കണ്ണ് തുറക്കാൻ പറ്റുള്ളൂ. ഉറക്കമില്ല. അപ്പോൾ നേരത്തെ കണ്ണ് തുറന്നാലുണ്ട് ഉറങ്ങാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഭയങ്കര ക്ഷീണം. പിന്നെ ഇന്നൊരു ഉച്ചയ്ക്ക് ഒരു മരുന്നും കൂടി ഉണ്ട്, അതുകൂടി കഴിച്ച് കഴിഞ്ഞാൽ അടിയും.
ദേ, ചത്തേ.
അപ്പോൾ എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങണം എന്നുണ്ടൊരു ഒരു പത്ത് മിനിറ്റോളം. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ അടച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് പിറ്റേ ദിവസം കാണാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വിഷുവൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ഇടുക്കി യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണാം.
ബൈ ഗൈസ്.
ഇപ്രാവശ്യം വെറൈറ്റി വെറൈറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ പിടിക്കുന്നതാണ് അല്ലേ മോസേ?
അതെ,
കുറേയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും ബൈ.
Bye guys.